Bigg Boss Malayalam Season6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ലാലേട്ടൻ ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ളവർക്ക് അവർ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കയറുന്നതിന് മുന്നേ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഒരു ഇന്റർവ്യൂവിൽ അവർ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. എല്ലാവരും തന്നെ എന്തൊക്കെയാണ് അവരുടെ അഭിപ്രായങ്ങൾ, കാര്യങ്ങൾ എന്നുള്ളത്. എന്തായാലും ആ ഒരു വീഡിയോ ക്ലിപ്പിങ്സ് ഇന്ന് ലൈവിൽ കാണിച്ചിരുന്നു. എനിക്ക് വളരെയധികം കോമഡി ആയിട്ട് തോന്നി. ചിലർ ആ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ തന്നെ വിപരീതമായിട്ടാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മളെ ജിൻഡോ പറയുന്നുണ്ട്, അതായത് ഞാൻ സ്ത്രീകളെ ഭയങ്കരമായിട്ട് ബഹുമാനിക്കും, കാര്യം അടിയുണ്ടാക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പുള്ളിക്കാരൻ മാക്സിമം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ അടികൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടുമുണ്ട്, ഉണ്ടാക്കിയിട്ടുമുണ്ട്. അതൊരു കുറ്റമായിട്ടല്ല പറയുന്നത്, മനുഷ്യനല്ലേ. സമയങ്ങളിലൊക്കെ ഇങ്ങനെയും പറ്റിപ്പോവും. നമ്മൾ ശ്രീതു പറയുന്നത്, ഞാൻ അത്യാവശ്യം ക്ഷമാശീലമുള്ള ഒരു കൂട്ടത്തിലാണ്. ഞാൻ മാക്സിമം അടികളിലൊന്നും പെടാതെ ഇരിക്കാനായിട്ട് ഞാൻ സൂക്ഷിക്കും. അതേപോലെ തന്നെ കച്ചറയൊന്നും ഉണ്ടാക്കാതെ ആ ഒരു വീട്ടിൽ പോകുമെന്നാണ് നമ്മൾ ശ്രീതു പറയുന്നത്. ഗബ്രി പറയുന്നത് ഞാൻ അധികം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ അടികളൊന്നും ഉണ്ടാക്കില്ല എന്നാണ് നമ്മളെ ഗബ്രി പറയുന്നത്. എല്ലാവരും ഇത് തിരുത്തി കുറിക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.